നമസ്കാരം. Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. IPL അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഓരോ കളി കഴിഞ്ഞാലും Play off Scenario എടുത്ത് നോക്കേണ്ട അവസ്ഥയാണ്. ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. IPL ഇങ്ങനെ പീക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ആവേശം അതിന്റെ പരകോടിയിലാണ്. 52-ാമത്തെ മത്സരത്തിൽ GTയെ പരാജയപ്പെടുത്തി RCB വിജയിച്ച് കയറുമ്പോൾ എന്ത് സംഭവിക്കുന്നു രണ്ട് ടീമുകളുടെയും പ്ലേ ഓഫ് സാധ്യതയ്ക്ക് എന്നുള്ളതാണ് ചോദ്യം. GTയെ സംബന്ധിച്ചിടത്തോളം പ്ലേ ഓഫ് സാധ്യതയ്ക്ക് വലിയ തിരിച്ചടിയാണ് ഈ ഒരു തോൽവി കൊണ്ടുവന്നിരിക്കുന്നത്. RCBയുടെ പ്ലേ ഓഫ് സാധ്യത നേരത്തെ മങ്ങിയതാണ്. സ്ലൈറ്റസ്റ്റ് ഹോപ്പ് എന്ന് നമ്മൾ മാത്തമാറ്റിക്കലി പറയാറുണ്ടായിരുന്നെങ്കിൽ പോലും, പക്ഷെ ഇപ്പോ കാര്യങ്ങൾ അതുപോലെ തന്നെയൊക്കെ നിൽക്കുകയാണെങ്കിലും ഹോപ്പ് ആരാധകരുടെ മനസ്സിലേക്ക് ഇട്ടുകൊടുക്കാൻ RCBക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ 8 കളികളിൽ ഒന്ന് മാത്രം വിജയിച്ചവർ ഇപ്പോ അവസാനത്തെ 3 കളികൾ വിജയിച്ചിരിക്കുന്നു. തകർപ്പൻ തിരിച്ചുവരവ് നടത്തി 10-ാം സ്ഥാനത്ത് നിന്ന് അവർ 7-ാം സ്ഥാനത്തേക്ക് കുതിച്ചു പൊങ്ങിയിരിക്കുന്നു. അപ്പം അവരുടെ പ്ലേ ഓഫ് സാധ്യത എന്താണെന്ന് സ്വാഭാവികമായിട്ടും ആരാധകർ വീണ്ടും നോക്കുക എന്നുള്ളത് നടക്കും. നമുക്കറിയാവുന്നൊരു കാര്യം, RCB എല്ലാം കഴിഞ്ഞിട്ടാണോ ഇങ്ങനെ ഒരു തിരിച്ചുവരവ് നടത്തുന്നത്? എല്ലാം കഴിഞ്ഞു പോയില്ലേ, വൈകിയില്ലേ എന്നുള്ളൊരു ചോദ്യം. എന്നാൽ സ്വയം വഴിവെട്ടുകയാണോ എന്നുള്ളതും ഇവിടെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മളൊന്ന് ചെക്ക് ചെയ്യുകയാണ് എന്താണ് ഇപ്പോഴത്തെ ഒരു Play off Scenario എന്നുള്ളത്. ഇന്നലത്തെ മത്സരം വളരെ വേഗത്തിൽ ഫിനിഷ് ചെയ്യാൻ വേണ്ടി RCB ശ്രമിച്ചു. വിക്കറ്റുകൾ പോയെങ്കിലും അതിലവർ സക്സസ്ഫുൾ ആയി. അതിന്റെ ഉദ്ദേശം നെറ്റ് റൺ റേറ്റ് വർദ്ധിപ്പിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. ഒടുവിൽ നെറ്റ് റൺ റേറ്റ് അവർ ഹെൽത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഫാഫ് ഡുപ്ലസിയും Virat Kohli യും വളരെ മികച്ച രൂപത്തിലുള്ള പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കി പവർ പ്ലേ ഓവറുകളിൽ അവർ തകർത്തടിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതോടുകൂടി RCBക്ക് ഇപ്പോൾ 8 പോയിന്റുകളായി 3 മത്സരങ്ങൾ ബാക്കി നിൽക്കുകയാണ്. ഈ 8 പോയിന്റുകളുള്ളത് അവർ 7-ാം സ്ഥാനത്താണ്. ഇനിയിപ്പോ അവർക്ക് ബാക്കിയുള്ള 3 മത്സരങ്ങൾ, ആ 3 മത്സരങ്ങൾ വിജയിച്ചു കഴിഞ്ഞാൽ പോയിന്റ് പട്ടികയിൽ അവരെങ്ങോട്ടേക്ക് എത്തും? 14 പോയിന്റേക്ക് എത്തും. അത് 4-ാം സ്ഥാനത്തിന് പര്യാപ്തമാണോ എന്നുള്ളതാണ് ചോദ്യം. നിലവിലൊരു സാഹചര്യത്തിൽ RCBയെ സംബന്ധിച്ചിടത്തോളം 4-ാം സ്ഥാനത്തേക്ക് എത്തണമെങ്കിൽ മറ്റ് ടീമുകൾ പോയിന്റുകൾ ഡ്രോപ്പ് ചെയ്യപ്പെടേണ്ട ഒരു അവസ്ഥയുണ്ടാകണം. ഇപ്പം 4-ാം സ്ഥാനത്തും 3-ാം സ്ഥാനത്തുമായിട്ട് LSGയും SRHുമാണ്. SRH 10 കളികളിൽ നിന്ന് 12 point plus 0.072 net run rate. LSG 10 കളികൾ 12 point plus 0.94 net run rate. ഇങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പൊ ഇതില് LSG SRH തമ്മിലുള്ളൊരു പോരാട്ടമുണ്ട്. അത് LSG വിജയിക്കുക, SRH അവരുടെ ബാക്കി കളികളിൽ ഒന്ന് മാത്രം വിജയിക്കുക. അങ്ങനെ സംഭവിച്ചാൽ അവർ 14 പോയിന്റിൽ അവിടെ നിൽക്കും. LSG മുന്നോട്ട് കയറുന്ന സ്ഥിതിവിശേഷവും ഉണ്ടാകും. അപ്പം RRും KKRും LSGയും മുന്നോട്ട് പോയി 3 സ്ലോട്ടുകൾ അവിടെ ലോക്കാവും. നാലാമത്തെ സ്ലോട്ടിൽ 14 പോയിന്റിൽ തന്നെ SRH തട്ടി നിൽക്കണം. പക്ഷെ SRHന് ഇനിയും 4 കളികളുണ്ട്. അതിൽ ഒന്ന് മാത്രമേ വിജയിക്കാൻ പാടുള്ളൂ എന്ന രൂപത്തിൽ ഉണ്ടായെങ്കിലേ അത് സംഭവിക്കുകയുള്ളൂ, അറിയാമല്ലോ. അതുപോലെ തന്നെ CSK 10 കളികൾ 10 പോയിന്റുമായിട്ട് നിൽക്കുകയാണ്. 4 കളികളിൽ നിന്ന് അവര് 3 കളി വിജയിച്ച് അവർക്ക് മുന്നോട്ട് പോകാം. പക്ഷെ അവർ 2 കളി വിജയിച്ചുകൊണ്ട് അവിടെ തട്ടി നിൽക്കണം. അപ്പൊ അവരും 14 പോയിന്റിൽ അവിടെ ലോക്കായി പോകും. പിന്നെ DC 11 കളികൾ 10 പോയിന്റ് ആണ്. 3 കളികൾ ബാക്കിയുള്ളതിൽ രണ്ടെണ്ണം മാത്രം വിജയിക്കുക, മൂന്നും വിജയിക്കരുത്. രണ്ടെണ്ണം വിജയിച്ച് അവരും 14-ൽ ലോക്കായി പോകും. അങ്ങനെ വന്നെങ്കിൽ മാത്രമേ RCBക്ക് 14 പോയിന്റ് കൊണ്ട് കാര്യമുള്ളൂ. അവരുടെ നെറ്റ് റൺ റേറ്റ് ഇപ്പോ താഴെ നിൽക്കുന്നവരെക്കാൾ, അതായത് PBKSനേക്കാളും GTയെക്കാളും MIയെക്കാളും ഹെൽത്തിയാണ്. അടുത്ത 3 കളികളും വിജയിക്കുകയാണെങ്കിൽ അതൊന്നുകൂടി ബെറ്റർ ആവും. അപ്പൊ നെറ്റ് റൺ റേറ്റിന്റെ കാര്യം പരിഗണിക്കുന്ന ഘട്ടത്തിൽ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റിയേക്കും എന്നുള്ളൊരു ചെറിയ ഹോപ്പാണ് ഇപ്പൊ ബാക്കിയുള്ളത്. അത് മാത്രമേ ബാക്കിയുള്ളൂ. അതിൽ വലിയ പ്രതീക്ഷ വെക്കണ്ട. പക്ഷെ കാര്യങ്ങൾ ഇങ്ങനെ മാറി മറിഞ്ഞ് തങ്ങൾക്ക് അനുകൂലമായിട്ട് വരുമ്പോ സ്വാഭാവികമായിട്ടും RCB ആരാധകര് വലിയ സ്വപ്നങ്ങൾ കാണുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഇപ്പോഴും പൂർണ്ണമായിട്ടും പുറത്തായിട്ടില്ല എന്ന് കരുതാനേ വകുപ്പുള്ളൂ. അതിനപ്പുറത്തേക്ക് വലിയ നേട്ടങ്ങളിലേക്ക് പോയി എന്ന് കരുതേണ്ടതില്ല. എന്തായാലും ഏറ്റവും താഴെ ഫിനിഷ് ചെയ്യുക എന്നുള്ള നാണക്കേടിൽ നിന്ന് അവർ തിരികെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ആശ്വാസകരമായിട്ടുള്ള കാര്യം. ഇനി GTയുടെ കാര്യത്തിൽ എന്താ സംഭവിച്ചത്? GTയെ സംബന്ധിച്ചിടത്തോളം ഈ തോൽവി വലിയ തിരിച്ചടി തന്നെയാണ്. അപ്പൊ ചോദിക്കും, അവർക്കും ഈ പറഞ്ഞ പോലെ 8 പോയിന്റ് അല്ലേ ഉള്ളത് എന്ന്. പക്ഷെ അവരുടെ നെറ്റ് റൺ റേറ്റ് പരിതാപകരമായ രൂപത്തിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഇനി അവർക്ക് പ്ലേ ഓഫ് ബെർത്ത് സെക്യൂർ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു അപ്ഹിൽ ബാറ്റിലാണ്. പഞ്ചാബ് കിങ്സ്, മുംബൈ ഇന്ത്യൻസ് തുടങ്ങിയവർക്കുള്ള അതേ അവസ്ഥയിൽ തന്നെയാണ് നിലവിൽ അവരുള്ളത് എന്ന് പറയാം. 4 വിജയങ്ങളാണ് 11 മത്സരങ്ങളിൽ നിന്ന് അവർക്കുള്ളത്. അവരുടെ നെറ്റ് റൺ റേറ്റ് വളരെ ഡിസ്മലാണ്, -1.32 ആണ്. അപ്പം അത് മറികടന്ന് മുന്നോട്ട് പോവുക എന്നുള്ളത് വളരെ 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 ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. പ്രാക്ടിക്കലി നമുക്ക് പറയാൻ പറ്റുക GT out of the contest എന്ന് പറയുന്നതായിരിക്കും നന്നാവുക. അതാണ് ഇപ്പോഴത്തെ ഒരു പ്ലേ ഓഫ് സെനാരിയോ നമുക്ക് പറയാൻ കഴിയും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.